എല്ലാവർക്കും Bippees House സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ചെമ്മീൻ കറിയാണ് കേട്ടോ. ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു കറിയാണ്. ഫ്രൈ ചെയ്ത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ളൊരു കറി എന്ന് പറയുമ്പം അത് ബുദ്ധിമുട്ടുള്ള കറിയാണെന്ന് വിചാരിക്കേണ്ട, അത് നല്ല എളുപ്പം തന്നെയാണ് ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യമേ കുറച്ച് ചെമ്മീനെ കഴുകി വാരി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഒരു 3/4 കിലോയോളം വരും കേട്ടോ ഞാൻ എടുത്തിരിക്കുന്ന ഈ ചെമ്മീനെ. പക്ഷേ ഇത് മുഴുവൻ ഞാൻ കറി വെക്കുന്നില്ല, ഇതിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ. പക്ഷേ ഇത് മുഴുവൻ മസാല പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം മസാല പുരട്ടി വെക്കാനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് 1.5 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2.5 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ടേബിൾ സ്പൂണോളം വരും കേട്ടോ ഇത്. പിന്നെ ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര് ഇതും കൂടെ അങ്ങ് ഒഴിച്ചിട്ട് ഇതൊന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനുണ്ടല്ലോ അതിട്ടിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാവേ. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞില്ലായിരുന്നു ഞാനിതിൽ പകുതി എടുത്ത് കറി വെക്കുന്നുള്ളൂ എന്ന്. അപ്പം ബാക്കി പകുതി ഞാനെടുത്ത് ഫ്രീസറിൽ വെക്കുകയാണ്. അപ്പം കറി വെക്കാനുള്ളത് ഞാനൊരു അരമണിക്കൂർ നേരത്തേന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ് കേട്ടോ. കാരണം ഇതിലേക്ക് കുറച്ച് മസാലയൊക്കെ പിടിക്കണമല്ലോ. അരമണിക്കൂറിന് ശേഷം ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ഉണ്ടല്ലോ ഈ എടുത്ത് വെച്ചിരുന്ന റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരുന്ന ചെമ്മീനുണ്ടല്ലോ അതൊന്ന് ഇളക്കി കൊടുത്തിട്ട്, ഇളക്കി കൊടുക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ നമ്മൾ മൂടി വെച്ചിരിക്കുകയായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ വെള്ളവും മസാലയൊക്കെ കുറച്ചൊക്കെ ഒന്ന് ഊറി അടിയിലായിട്ട് കിടപ്പുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് ഇത് ഈ എണ്ണയിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനായിട്ട് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ആദ്യമേ ഇടാം കേട്ടോ. അതൊരു 4 മിനിറ്റ് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ 4 മിനിറ്റിന് ശേഷം അത് തിരിച്ചിട്ടിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഒരു 4 മിനിറ്റും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. ഇത് ഫ്രൈ ചെയ്തെടുക്കണ നേരത്തെ നമുക്ക് ഈ പാന മൂടി വെക്കാം കേട്ടോ. 4 മിനിറ്റിന് ശേഷം ഇത് തുറന്ന് നോക്കിയപ്പോഴുണ്ടല്ലോ, ഇത് കണ്ടോ വെള്ളമൊക്കെ കിടക്കണ, ഈ ചെമ്മീൻ്റെ വെള്ളമൊക്കെ കുറേ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ തിരിച്ചിട്ടിട്ട് ഒരു തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിടണം. എന്നിട്ട് ഒരു 4 മിനിറ്റും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അടുത്ത 4 മിനിറ്റിന് ശേഷം ദാ ഇത് നല്ലപോലെ ഫ്രൈ ആയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് കോരിയെടുത്ത് മാറ്റാം. മാറ്റിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ പാനിലേക്ക് തന്നെയുണ്ടല്ലോ ഒരു വലിയ സവോള അരിഞ്ഞതിട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. എണ്ണ കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഇതേ പാനിലേക്ക് തന്നെ ഞാൻ ഇട്ട് വഴറ്റിയെടുക്കണേ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ചെമ്മീൻ വറുത്തത് കൊണ്ട് ആ എണ്ണയും ഒക്കെ ഉള്ളത് കൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതുകൊണ്ടാണ്. ഇപ്പോൾ പാൻ മാറ്റണമെങ്കിൽ മാറ്റണതിന് കുഴപ്പമൊന്നുമില്ല. ഇനി അഥവാ പാൻ മാറ്റുവാണെങ്കിൽ ഈ ചെമ്മീൻ ഫ്രൈ ചെയ്ത എണ്ണ ബാക്കിയുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ, ടേസ്റ്റ് ഒന്ന് കൂടും. ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. സവോള നല്ലപോലെ വഴന്ന് സോഫ്റ്റായി കഴിയുമ്പം ഒരു വലിയ തക്കാളി അരിഞ്ഞത് കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം.
സവോളയും തക്കാളിയും ഇത് കണ്ട് ഇതുപോലെ നല്ല പോലെ നല്ല ഡ്രൈ ആയി വരുന്ന പോലെ വഴന്ന് വരണം. അതിനുശേഷം ഒരു കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൊടുക്കും. ഒരു ടീസ്പൂണിന് മേലെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി നമ്മുടെ എരിവിനാവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. കുറച്ച് നേരത്തെ ഈ ചെമ്മീൻ മസാല പുരട്ടി വെക്കണം നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കളറിന് വേണ്ടിയിട്ട് 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. ഇത്രയും ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് തേങ്ങാപ്പാൽ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് ഇളക്കി കൊടുക്കുക. ഞാനിവിടെ ഒരു മീഡിയം സൈസ് തേങ്ങയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. ഒന്നാം പാൽ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇളക്കുന്നത്. കാരണം ഈ മസാലപ്പൊടികളൊക്കെ സവോളയിലും തക്കാളിയിലൊക്കെ പിടിച്ച് കട്ടയായിട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് ഇളക്കുമ്പം ഈ മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇളകി തേങ്ങാപ്പാലിൻ്റെ കൂട്ടത്തിൽ മിക്സായി വന്നോളുമല്ലോ. അപ്പോൾ മുഴുവൻ തേങ്ങാപ്പാലും ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനുണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. ഈ സമയത്ത് തീ ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ തിളപ്പിക്കേണ്ട, തേങ്ങാപ്പാൽ ഒന്നാം പാലല്ലേ ഒഴിച്ചിരിക്കുന്നത്, അപ്പോൾ അത് തിളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിരിഞ്ഞു പോകും. പിന്നെ ചെമ്മീനാണെങ്കിലും തിളപ്പിച്ച് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. ചെമ്മീൻ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സമയത്ത് നല്ല പോലെ വെന്തതാണ്. അപ്പോൾ ഈ തേങ്ങാപ്പാലും അതിൻ്റെ ആ മസാലയും എല്ലാം ഈ ചെമ്മീനിൽ നിന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് നേരത്തെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താലും മതി കേട്ടോ. പക്ഷേ ഈ തേങ്ങാപ്പാൽ തിളച്ച് പോകാതെ നോക്കണമെന്നേ ഉള്ളൂ. 5 മിനിറ്റിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്യാവുന്നതാണ്. സ്റ്റവ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ആദ്യത്തെ ആ 2 മിനിറ്റ് നേരത്തേന് ഒന്ന് ഇളക്കി കൊടുത്തേക്കണം. കാരണം സ്റ്റവ് ഓഫ് ചെയ്ത് കഴിഞ്ഞ പാടെ ആ പാനിന് നല്ല ചൂടല്ലേ, ആ ചൂട് കൊണ്ട് ചിലപ്പോൾ ആ ചാറൊന്ന് തിളയ്ക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോയേക്കാം. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ ഒരു 2 മിനിറ്റ് നേരത്തേന് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ കറി ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അറിയാവുന്നവർക്കൊക്കെ അയച്ചു കൊടുക്കുക. Okay, bye.